റുക്ന്, എന്താണ് ഷർത്ത്, എന്താണ് സുന്നത്ത്, എന്താണ് നിർബന്ധമായിട്ടും നമ്മൾ ചൊല്ലേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് വേർതിരിച്ചറിഞ്ഞാലേ ഇത് ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇതാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ വായിക്കുന്ന ഗ്രന്ഥം ശുറൂത്തു സ്വലാത്തി വ അർക്കാനുഹ വ വാജിബാതുഹ എന്ന പുസ്തകത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല സംസാരിക്കുന്നത്. ഇപ്പൊ നമ്മളൊക്കെ അറിവ് കുറഞ്ഞ ആളുകളാണ്, പരിമിതമായ പരിമിതമായ അറിവുള്ളവരാണ്. ഇത് ഏറ്റവും നല്ല രീതിയിൽ അവതരിപ്പിക്കാനും അത് നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു ഗ്രന്ഥം വായിക്കുന്നതിന് മുമ്പ്, പഠിക്കുന്നതിന് മുമ്പ് ആ ഗ്രന്ഥം ആരാണ് രചിച്ചത് എന്ന് കൂടി അറിയണം. ആരെങ്കിലും എഴുതിയ ഗ്രന്ഥം എടുത്ത് വായിക്കേണ്ടവരല്ല നമ്മൾ. പ്രത്യേകിച്ചും ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങൾ പഠിക്കുമ്പോൾ അത് എവിടെന്നെങ്കിലും പഠിച്ചാൽ പോരാ, ഇത് ആരാണ് പറഞ്ഞത്, ഈ ശൈഖ് ആരാണ്, ഇത് എഴുതിയ ആളെ പറ്റി എനിക്കെന്തറിയാം, അത് ശരിക്കും ആലോചിക്കണം. ആരെങ്കിലും എഴുതിയ ഗ്രന്ഥങ്ങളല്ല നമ്മൾ വായിക്കേണ്ടത്, ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ എഴുതിയ ഗ്രന്ഥമാണോ എന്ന് നമ്മൾ അറിയണം. ഈ ഗ്രന്ഥം എഴുതിയത് Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ലാഹു തആലയാണ്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആലയുടെ പേര് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ആരും ഉണ്ടാവില്ല. Muhammad bin Abdul Wahhab bin Sulaiman At-Tamimi ഹിജറ ആയിര ഹിജറ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിലാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല ജനിക്കുന്നത്. സൗദി അറേബ്യയിലെ അൽ ഉയൈന എന്ന സ്ഥലത്താണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആലയുടെ ജനനം. ഷെയ്ഖിന്റെ ജീവിതം വായിക്കുമ്പോൾ നമുക്ക് നമ്മൾ കാണുന്ന ഒരു വരിയാണ് നശഅ ഫീ ബൈത്തി ഇൽമി. ഷെയ്ഖ് വളർന്നത് വിജ്ഞാനം നിറഞ്ഞു നിൽക്കുന്ന ഒരു വീട്ടിലാണ്. അത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആലയുടെ ജീവിതത്തിൽ മാത്രമേ നമ്മൾ കാണുന്നത്. വലിയ വലിയ പണ്ഡിതന്മാരുടെയൊക്കെ ചരിത്രം വായിക്കുമ്പോൾ അവരുടെ വീട്ടിൽ ഒന്നിരിക്കും ഉപ്പ ഉണ്ടാകും, അല്ലെങ്കിൽ വല്യപ്പ ഉണ്ടാകും, അല്ലെങ്കിൽ ഉമ്മ ഉണ്ടാകും. ഇവരൊക്കെ പഠിച്ചവരും അറിവുള്ളവരും ആയിരിക്കും. അപ്പൊ ഈ വരിയിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത്, ഒരു കുട്ടി വളരുന്ന സാഹചര്യം തീർച്ചയായിട്ടും അവന്റെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്നതാണ്. ഇപ്പൊ കുട്ടികൾ ഒരു സ്പോഞ്ച് പോലെ എന്ന് പറയുന്നുണ്ട്. ഒരു ശുദ്ധമായ പച്ചവെള്ളത്തിൽ നമ്മൾ നല്ല വൃത്തിയുള്ള ഒരു സ്പോഞ്ച് മുക്കി ആ സ്പോഞ്ച് എടുത്തിട്ട് പിഴിഞ്ഞാല് നമുക്ക് ചളിവെള്ളം കിട്ടുമോ? കിട്ടുമോ? ഇല്ല. ശുദ്ധമായ പച്ചവെള്ളം തന്നെയാണ് ആ സ്പോഞ്ചിന് പുറത്തു വരിക. എന്നാൽ കലങ്ങിയ ഒരു ചളിവെള്ളത്തിൽ ആ സ്പോഞ്ച് മുക്കിയിട്ട് അത് പിഴിഞ്ഞാലോ അത് നല്ല ശുദ്ധമായ തെളിനീര് വരുമോ? ഇല്ല, അതിന് ചളിവെള്ളമാണ് വരിക. അപ്പൊ നമ്മുടെ മക്കളിൽ നമ്മൾ എന്ത് കുത്തിവെക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞങ്ങളൊക്കെ ഹോസ്റ്റലിൽ പഠിച്ചവരും ഇപ്പൊ നിലവിൽ ഹോസ്റ്റലിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ്. ഒരു അൻപത് കുട്ടികൾ ഹോസ്റ്റലിൽ ഉണ്ടെങ്കിൽ അൻപതാളും അൻപത് തരക്കാരായിരിക്കും, അൻപത് സ്വഭാവം, അൻപത് പെരുമാറ്റം. കാരണം ഈ അൻപത് കുട്ടികൾ വരുന്നത് എന്താണ്? അൻപത് സാഹചര്യങ്ങളിൽ നിന്നാണ്. അൻപത് ഉമ്മയുടെയും അൻപത് ഉപ്പയുടെയും മക്കളാണ്. ഓരോരുത്തരുടെയും അവസ്ഥ വേറെയാണ്. അപ്പൊ ഓരോ കുട്ടിയും വളരുന്ന സാഹചര്യം ആ കുട്ടിയുടെ ജീവിതത്തിൽ വല്ലാതെ സ്വാധീനിക്കുമെന്നാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആലയുടെ ചരിത്രം നമ്മളോട് പറയുന്നത്. ഷെയ്ഖിന്റെ ഉപ്പ നാട്ടിലെ മുഫ്തിയായിരുന്നു, ഷെയ്ഖിന്റെ വല്യുപ്പ നാട്ടിലെ ഖാദിയായിരുന്നു. അപ്പൊ ഇവരുടെയൊക്കെ സ്വാധീനം ആരുടെ ജീവിതത്തിൽ കാണാം? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആലയുടെ ജീവിതത്തിൽ കാണാം. ഉപ്പയിൽ നിന്നാണ് ഷെയ്ഖ് ഫിഖ്ഹ് പഠിക്കുന്നത്. ഫിഖ്ഹിന്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നത് ഉപ്പയിൽ നിന്നാണ്. പത്ത് വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ ഖുർആൻ പൂർണ്ണമായിട്ടും ഹിഫ്ളാക്കി, ഖുർആൻ കംപ്ലീറ്റ് മനഃപ്പാഠമാക്കി. ഇത് പണ്ഡിതന്മാരുടെ ഒരു രീതിയാണ്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികൾക്ക് പത്ത് വയസ്സായാലും പതിനൊന്ന് പന്ത്രണ്ട് വയസ്സായാലാണ് ഖുർആൻ ഹിഫ്ളാക്കുന്നതിനെ പറ്റി നമ്മൾ ആലോചിക്കാൻ തുടങ്ങുക തന്നെ. എന്നാൽ പണ്ഡിതന്മാരുടെ ജീവിതം നോക്കുമ്പോൾ അവര് ഒൻപത് വയസ്സ് പത്ത് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ഖുർആൻ മുഴുവനായിട്ടും ഹിഫ്ളാക്കിയിരുന്നു എന്നാണ്. ഒരു ദിവസം വന്നിട്ട് ഞാൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്, ഞാൻ വലിയ ഇമാമാണ്, പണ്ഡിതനാണ് എന്ന് പറഞ്ഞതല്ല. അതിന് പിന്നിൽ ഒരുപാട് ദിവസങ്ങളുടെ പരിശ്രമമുണ്ട്, വർഷങ്ങളുടെ അധ്വാനമുണ്ട്. അറിവ് തേടി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല പല നാടുകളിലേക്ക് പോയിട്ടുണ്ട്. ബസറയിലേക്ക്, മക്കയിലേക്ക്, മദീനയിലേക്ക്. ഇവിടത്തൊക്കെ പണ്ഡിതന്മാരുടെ കൂടെ കൂടി അവരിൽ നിന്ന് അറിവ് പഠിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആലയുടെ കിതാബുൽ ഹദി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല സ്വന്തം കൈകൊണ്ട് എഴുതിയിട്ടുണ്ട്. സഹീഹുൽ ബുഖാരി അതിലെ ഹദീസുകൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല കൈകൊണ്ട് എഴുതിയിട്ടുണ്ട്. അൽഫിയത്തുൽ മാലിക് എന്ന് പറയുന്ന അറബി ഭാഷയിലെ ഗ്രാമർ ആയിരം ബൈത്തുകളാണ്. ആ ബൈത്തുകൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല ഹിഫ്ളാക്കിയിട്ടുണ്ട്. അപ്പോ ശൈഖ് നമ്മളോട് പറയുന്നത് അറിവ് വെറുതെ കിട്ടൂല, അറിവ് വെറുതെ വഹിയായിട്ട് വരൂല, അതിന് പിന്നിൽ പരിശ്രമമുണ്ട്, പരന്ന വായനയുണ്ട്, അതിനുവേണ്ടി യാത്ര ചെയ്യേണ്ടി വരും, അതിനുവേണ്ടി സമയം മാറ്റി വെക്കേണ്ടി വരും എന്നൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് അറിവിനെ സ്നേഹിക്കുന്നവരായി മാറുക, മരണം വരെ അറിവിന്റെ മാർഗത്തിൽ ജീവിതം ചെലവഴിക്കുക. അള്ളാഹു അതിന് നമ്മളെ സഹായിക്കട്ടെ.